Hi all, welcome to Anoqa. ഇന്ന് നമുക്ക് ആ, രണ്ട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഒരു കോഡ് സെറ്റും വരുന്നുണ്ട്, പിന്നെ ഒരു സൽവാർ സെറ്റും ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട സെറ്റും വരുന്നുണ്ട്. രണ്ടും വീവ്ഡ് കോട്ടൺ, അത് ഹാൻഡ്ലൂം കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, നമുക്ക് ഡെയിലി വെയർ ആയിട്ടായാലും ഈ ഒരു സൽവാർ സെറ്റ് വരുമ്പോൾ ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഫസ്റ്റ് വൺ ഈ ഒരു വീവ്ഡ് കോട്ടൺ, ഖാദി കോട്ടണിൽ വന്നിരിക്കുന്ന സിമ്പിൾ എലഗന്റ് ആയിട്ടുള്ള ഒരു കോഡ് സെറ്റാണ്. നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആണ്. നല്ല ക്വാളിറ്റി ഖാദി കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഈ ഒരു സിംഗിൾ കളർ ഷെയ്ഡാണ് അവൈലബിൾ കേട്ടോ. നല്ലൊരു ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല റെയർ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഓൾ ഓവർ ഇതുപോലെ ഈ മെറ്റീരിയലിൽ തന്നെ കണ്ട ഒരു വീവിങ് പോകുന്നുണ്ട്. ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന പോലെ ഒരു വീവിങ് പോകുന്നുണ്ട്. അതിൽ കുറച്ചും കൂടെ ഡാർക്കർ ഷെയ്ഡിൽ വരുന്ന ചെറിയ ചെറിയ ബൂട്ടാസാണ് വീവ് ചെയ്തിരിക്കുന്നത്. ത്രെഡ് ബൂട്ടാസാണ്. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഉണ്ടല്ലോ ഈ ആ, ഖാദി ഷർട്ടുകളില്ലേ, അതിന്റെ ഒരു ലുക്ക് തോന്നുന്നതാണ് കേട്ടോ. പക്ഷെ അത്രയും സ്റ്റിഫല്ല, സ്റ്റാർച്ചി അല്ല, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് വരുന്നത്. യോക്ക് പോർഷനിലേക്ക് സിമ്പിളായിട്ട് ഒരു ചെറിയ സ്ട്രൈപ്സിന്റെ പാച്ചിങ്ങിന് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ടൈപ്പ് തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു കോഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഡിമാൻഡ് ഉണ്ടായിരുന്ന, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയ ഒരു ഐറ്റമാണ്. സിമിലർ ആയിട്ട് വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. ഇതിനകത്ത് ജസ്റ്റ് യോക്ക് പോർഷനിൽ ആ ഒരു സ്ട്രൈപ്സിന്റെ പാച്ച് കൊടുത്തിരിക്കുന്നു. ആ ഒരു ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ടൊരു റൗണ്ട് നെക്ക് കൊടുത്ത് സെൻറ്ററിൽ ചെറിയൊരു വി കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്ട്രൈപ്സ് ഡിസൈൻ തന്നെ സ്ലീവ് എൻഡിൽ ബോർഡറായിട്ടും വരുന്നുണ്ട്. നല്ലൊരു കളർ ഷെയ്ഡാണ്. ടോപ്പിന് ഏകദേശം forty six to forty seven inches, അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. വിത്ത് ലൈനിങ്, സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഇതാണ് ബോട്ടം. ആ യോക്കിൽ വരുന്ന സ്ട്രൈപ്സ് അല്ലേ, ആ ഡിസൈനാണ് ബോട്ടം ചെയ്തിരിക്കുന്നത് കേട്ടോ. കറക്റ്റ് ആ വീവിങ് ഒക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും ആ മെറ്റീരിയലിൽ തന്നെ. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കും വരുന്ന ബോട്ടമാണ്. ഏകദേശം thirty seven thirty eight inches ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കും. അപ്പോൾ നല്ല സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ട് ക്ലാസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. മീഡിയം ടു ടു എക്സൽ ആണ് size available. All India free shipping ആണ്. എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. പ്രൈസ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നെക്സ്റ്റ് പ്രോഡക്റ്റ് നോക്കാം. നെക്സ്റ്റ് വൺ ഒരു സൽവാർ സെറ്റാണ്. നല്ല അടിപൊളി കളർ ഷെയ്ഡ്സിൽ വന്നിരിക്കുന്ന, കളർ കോമ്പിനേഷൻസിൽ വന്നിരിക്കുന്ന ഒരു സെറ്റാണ് കേട്ടോ. Top, bottom and dupatta. First colour combination ഇതാണ്. ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ട്രെൻഡാണ് ഈ ഒരു ടൈപ്പ് ഓഫ് സെറ്റുകൾ. അതായത്
ഈ ചെട്ടിനാട് കോട്ടൺ സാരീസിന്റെ വീവിങ് ഇല്ലേ, അതിന്റെ ഒരു ബോർഡർ വീവിങ് ഇതുപോലെ വരുന്ന സെറ്റുകൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നത് ശരിക്കും ഡബിൾ ഷെയ്ഡഡ് ആണ്. ഡബിൾ ഷെയ്ഡഡ് വീവിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇത് വരുന്ന ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂവിന്റെ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു സിയാൻ ബ്ലൂ എന്ന് പറയുന്ന ഒരു ഷെയ്ഡും കാണുമ്പോൾ ഒരു പീക്കോ ഗ്രീൻ എല്ലാം കൂടി ഒരു ഡബിൾ ഷെയ്ഡ് പോലെ വരുന്നൊരു കോമ്പിനേഷനാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ്.
ഇനി ഇതിൻ്റെ യോക്ക് പോർഷനിലേക്ക് ഇത് ഇതുപോലെ ഒരു ചെറിയ സെറി ബോർഡർ, ഒരുപാട് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നതല്ല, കുറച്ച് സട്ടിലായിട്ടുള്ളൊരു സെറി ബോർഡർ കൊടുത്തൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം തന്നെ സ്ലീവ് എൻഡിൽ ഇതുപോലെ ബോർഡറായിട്ടും വരുന്നുണ്ട്. ലൈൻസ് ആയിട്ടാണ് ആ ഒരു സെറി വീവിങ് പോയിരിക്കുന്നത് കേട്ടോ. ടോപ്പിന് നല്ല ലെങ്ത് ഉണ്ട്, forty six to forty seven inches length വരുന്നുണ്ട്. വിത്ത് കോട്ടൺ ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഇതാണ് ബോട്ടം, നല്ലൊരു ബ്ലൂ കളറിൽ വരുന്ന ബോട്ടം. ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിലും ആ ഒരു ഡബിൾ ഷെയ്ഡഡ് വീവിങ് കാണാം നമുക്ക്, കണ്ടോ? ലൈറ്റ് ബ്ലൂ ആൻഡ് ഡാർക്ക് ബ്ലൂവിൻ്റെയൊക്കെ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു പീകോക്ക് ബ്ലൂ മിക്സും കൂടി വരുന്നുണ്ട് ബോട്ടത്തിൽ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ലൂസ് ബോട്ടമാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം thirty seven to thirty eight inches ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ഇതുപോലെ വരുന്ന സൽവാർ സെറ്റ്സിന്റെ എല്ലാം ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയിൽ വരുന്ന ആ ഒരു ബോർഡേഴ്സ് ഉണ്ടല്ലോ, അതാണ് അതിന്റെ ഹൈലൈറ്റ്. ഇതിൽ ടോപ്പ് ആൻഡ് ബോട്ടത്തിന്റെ കളർ കോമ്പിനേഷനിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ സൈഡിലേക്ക് ടു ബോർഡേഴ്സ് ആയിട്ട് ദാ ഇതുപോലെ ഇതിനകത്തിപ്പോൾ ഒരു കോപ്പർ ഷെയ്ഡിൽ വരുന്നൊരു ബോർഡറാണ് പോയിരിക്കുന്നത്. താഴേക്ക് ഇതുപോലെ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡുമാണ്, എന്നാൽ നല്ല ക്ലാസി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. Free Shipping ആണ്, എക്സ്ട്രാ ചാർജസ് ഒന്നും വരുന്നില്ല. പ്രൈസ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് മെസ്സേജ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കോമ്പിനേഷൻ ഏതാണ് നല്ലതെന്ന് കൺഫ്യൂഷൻ ആവുന്ന അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് വന്നിട്ട് വീഡിയോയിൽ കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ട് കുറച്ചൊരു ഫ്ലൂറസൻ ഷെയ്ഡ് പോലെ തോന്നുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയുള്ള കളറാണ്. അത്രയും ബ്രൈറ്റ് അല്ല, നല്ലൊരു ലെമൺ ഗ്രീൻ എന്ന് പറയാം. അതായത് യെല്ലോ ആൻഡ് ഗ്രീനിൻ്റെ മിക്സ്ഡ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ഫ്ലൂറസൻ്റ് അല്ല, ബ്യൂട്ടിഫുൾ കളർ. ഇതിലും ആ ഒരു സെയിം വീവിങ്, അതായത് ഡബിൾ ഷെയ്ഡഡ് പോലെ തോന്നുന്ന വീവിങ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ആ ലെമൺ യെല്ലോ ആൻഡ് ലൈറ്റ് ഗ്രീനിൻ്റെ ഒരു ഡബിൾ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഓൾ ഓവർ നിങ്ങൾക്ക് ആ വീവിങ് കാണാമല്ലോ. നല്ല ക്വാളിറ്റി ഹാൻഡ്ലൂം കോട്ടൺ. നെക്ക് ലൈനിൽ വി നെക്ക് കൊടുത്തിട്ട് നെക്ക് ലൈനിൽ ഇതുപോലെ ഇത് ഓവർലാപ്പ് വി ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതിൽ ഈ ഒരു സെറി ബോർഡർ, സട്ടിലായിട്ടുള്ള വീവിങ് വരുന്ന സെറി വീവിങ് വരുന്ന ഒരു ബോർഡർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം തന്നെ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വീവിങ്ങിൻ്റെ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ഗോൾഡൻ സെറിയാണ് കൊടുത്തിരിക്കുന്നത്.
ടോപ്പിന് forty six to forty seven inches length ഒക്കെ കൊടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണ്. വിത്ത് ലൈനിങ്, സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. കുറച്ചും കൂടെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ശരിക്കും ഇതും ഒരു പായൽ പച്ചയും യെല്ലോയും കൂടി മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. അതിലും ആ ഒരു ഡബിൾ ഷെയ്ഡ് നമുക്ക് കാണാൻ പറ്റും കണ്ടോ. ആ ഗ്രീനും യെല്ലോയും കൂടി ഇങ്ങനെ, യെല്ലോ വളരെ സട്ടിലായിട്ടാണെങ്കിലും ആ ഒരു ഡബിൾ ഷെയ്ഡഡ് വീവിങ് പോകുന്നുണ്ട്.
വരും. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നല്ല ലൂസ് ഫിറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം thirty seven thirty eight inches length വരുന്നുണ്ട്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ടോപ്പും ബോട്ടത്തിന്റെ കോമ്പിനേഷൻ വരുന്ന ദുപ്പട്ട. ഇതിലും ആ ഒരു ബോർഡറായിട്ട് ഇതിൽ ഗോൾഡൻ കളറാട്ടോ സെറി പോകുന്നത്. ഫസ്റ്റ് സൽവാർ സെറ്റിൽ കോപ്പർ കളറായിരുന്നു. ഇതിൽ ആ ഒരു കോമ്പിനേഷനായിട്ട് ഗോൾഡൻ സെറിയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല നീളവും വീതിയൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ട, ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മീഡിയം ടു ടു എക്സലാണ് സൈസ് അവൈലബിൾ. എലഗന്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത് ഒരു ഫംഗ്ഷനായിട്ടൊക്കെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാലേ നല്ല യുണീക്ക് ആയിരിക്കും കേട്ടോ. എപ്പോഴും നമ്മൾ ഫംഗ്ഷൻ വെയർ എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും വർക്കൊക്കെ ചെയ്ത സാധനങ്ങളായിരിക്കുമല്ലോ. പക്ഷേ ഇതൊക്കെ നല്ല ക്ലാസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സെറ്റാണ് കേട്ടോ. പ്രൈസ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. നല്ല ക്വാളിറ്റി ഹാൻഡ്ലൂം കോട്ടണിൽ ചെയ്തിരിക്കുന്നതാണ്. മിസ് ചെയ്യരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye dears, thank you for watching.